ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ എങ്ങുമാവാത്ത അവസ്ഥയാണ് ഗസയെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം എന്നുള്ളത്. ഈജിപ്തിലെ കൊയ്റോയിൽ നടക്കുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ ചർച്ചകൾ എങ്ങുമാവാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പക്ഷേ ഇപ്പോൾ അമേരിക്ക ഒരു കൃത്യമായിട്ട് നിർദ്ദേശം ഇസ്രായേലിന് നൽകിയിരിക്കുകയാണ്. ഈ റമദാനിൽ, ഈ നോമ്പുകാലത്ത് ഗസയിലേക്കുള്ള ഏതെങ്കിലും ആക്രമണങ്ങൾ നടത്താൻ പാടില്ല എന്നുള്ള അമേരിക്കൻ നിർദ്ദേശമാണ് ഇപ്പോൾ ഇസ്രായേൽ അംഗീകരിച്ചിരിക്കുന്നത്. അതായത് വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ അനിശ്ചിതത്വത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഇസ്രായേൽ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണങ്ങൾ ഗസയിലേക്ക് നടത്തരുത് എന്നുള്ള ഒരു നിലപാടാണ് അമേരിക്ക കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ആ തീരുമാനങ്ങൾക്ക് ഇപ്പോൾ അനുസരിച്ചതായിട്ട്, ആ തീരുമാനങ്ങൾ അംഗീകരിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ വിവരങ്ങളായിട്ട് പുറത്തു വരുന്നുള്ളത്. ഗസയെ സംബന്ധിച്ചിടത്തോളം അവരുടെ 1.5 വർഷത്തെ വലിയ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് യുദ്ധവിരാമം അടക്കമുള്ള കാര്യങ്ങളാണ് രണ്ടാം ഘട്ട ചർച്ചയിൽ നടക്കേണ്ടിയിരുന്നത്. പക്ഷേ ഈ ചർച്ചകൾ അനിശ്ചിതത്തിലായിരിക്കുകയാണ്. ഒന്ന് പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഈ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം ആക്രമണങ്ങളുമാണ്. വെസ്റ്റ് ബാങ്കിൽ വളരെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, ഫലസ്തീനികളുടെ ഭവനങ്ങൾ തകർക്കുക, അവരുടെ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക, വ്യാപകമായിട്ട് അവിടെ ആക്രമണങ്ങൾ നടത്തുക, വലിയ രീതിയിലുള്ള ബുൾഡോസർ രാജടക്കമുള്ള കാര്യങ്ങൾ, ബുൾഡോസർ കൊണ്ടുവന്ന് അവിടെ വീടുകൾ നശിപ്പിക്കുക, അഭയാർത്ഥി ക്യാമ്പുകൾ നശിപ്പിക്കുക, ഇങ്ങനെ വലിയ രീതിയിലുള്ള ക്രൂരതകളാണ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഗസയിലായിരുന്നു ഈ അതിക്രമങ്ങളൊക്കെയും ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റിയ സാഹചര്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഹമാസ് രണ്ട് ബന്ദികളുടെ വീഡിയോ ദൃശ്യങ്ങൾ കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. അതിലൊന്ന് ഇസ്രായേലുമായിട്ട് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ മോചിപ്പിച്ച ബന്ദിയാണ്. മറ്റൊന്ന് അവിടെ ഹമാസ് ഇപ്പോഴും വിട്ടേക്കാത്ത മറ്റൊരു ബന്ദിയുടെ കൂടി അദ്ദേഹത്തിന്റെ സഹോദരന്റെ, ഈ മോചിപ്പിക്കപ്പെട്ട അയാളുടെ സഹോദരന്റെ വീഡിയോ ദൃശ്യമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസ് ഇതിലൂടെ ഒരു സന്ദേശം നൽകുന്നുണ്ട്. വെടിനിർത്തൽ കരാറുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ചകളും അതുപോലെ തന്നെ ഫിലാഡൽഫിയ ഈജിപ്തിന് അതിർത്തി പങ്കിടുന്ന ഈ ഒരു മേഖലയിൽ നിന്നും ഇസ്രായേൽ സേന പൂർണ്ണമായിട്ടും ഗസയുടെ എല്ലാ മേഖലകളിൽ നിന്നും പിന്മാറണമെന്നാണ് രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശം എന്നുള്ളത്. എങ്കിൽ മാത്രമേ ബാക്കിയുള്ള ബന്ദികളുടെ കൈമാറ്റമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കൂ എന്നുള്ളതാണ്. ഇത് അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഇസ്രായേൽ പൂർണ്ണമായിട്ടും ഗസയിൽ നിന്നും പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഈ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഇസ്രായേൽ സേന പിന്മാറണമെന്ന പ്രധാനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇസ്രായേൽ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോഴേ ഹമാസ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ദൃശ്യം പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോ ദൃശ്യങ്ങളും ഇത്തരം കാര്യങ്ങളും ചെയ്തുകൊണ്ട് തങ്ങളെ തങ്ങളുടെ നിലപാടുകളെ മാറ്റാൻ കഴിയില്ല എന്ന് ഹമാസിനോട് വ്യക്തമാക്കിയിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. പക്ഷേ ഹമാസ് ഒന്നും കൂടി അവരുടെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതായിട്ടാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു കൈമാറ്റം അനിവാര്യമാണെങ്കിൽ ഇസ്രായേൽ സമാധാന നടപടികളുമായിട്ട് സഹകരിച്ചേ മതിയാകുകയുള്ളൂ. വെസ്റ്റ് ബാങ്കിലെ അതിക്രമങ്ങൾ അവസാനിപ്പിച്ചേ മതിയാകുകയുള്ളൂ. ഇല്ല എങ്കിൽ നിങ്ങളുടെ ബന്ദികൾ ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലാണ് എന്നുള്ള ഒരു കാര്യമാണ് ഹമാസ് മുമ്പോട്ട് പറയുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളെ തങ്ങളെ പിന്തിരിപ്പിക്കാൻ, തങ്ങളെ ഏതെങ്കിലും രീതിയിലുള്ള പിന്നോക്ക പോക്കിലേക്ക് നടത്തിക്കാൻ കഴിയില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. പക്ഷേ ഗസയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ റമദാനിനും അതിനു മുമ്പുണ്ടായ സാഹചര്യവും മാറിക്കൊണ്ട് ഇപ്രാവശ്യം റമദാനിൽ ഗസയിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തില്ല എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ അമേരിക്കക്ക് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്.